ശലഭവീണകൾ ശ്രുതിമീട്ടുമീ പ്രണയ പൊയ്കയിൽ.
എടി, ഇങ്ങനെ ചെയ്യുമ്പോ എനിക്ക് എന്തോ ഓർമ്മ വരുന്ന അറിയാമോ?
എന്തോന്ന്
അടുക്കളയിൽ ആരും കാണാതെ ഞാൻ ഇരുന്ന് തേങ്ങ തിരുമുമല്ല, അതുപോലെ എനിക്ക് തോന്നണ്.
പോടുന്നു?
പ്രേമു, നിന്റെ മുടിയൊക്കെ പൊഴിഞ്ഞു തുടങ്ങി കേട്ടാ.
അതല്ലേലും ചിന്തകൾ കൂടുമ്പോ മുടി പൊഴിയും ചേട്ടാ.
അയ്യോ, അപ്പൊ മൊട്ടരാന്തരനൊക്കെ ഭയങ്കര ചിന്തയായിരിക്കും അല്ലയോ?
അയ്യോ, ഇവിടുന്ന് നേരെ അങ്ങ് തമിഴിലോട്ട് പോയോ?
അല്ല നോക്കട്ടെ, നാടെ ഷാമ്പു ഇട്ട് കുളിക്കണം കേട്ടോ, തല മൊത്തം താരം വളർന്നിട്ടുണ്ട്.
തലേ പിന്നെ താരനല്ലാതെ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്താൻ പറ്റുവോ?
അതാരാ പറഞ്ഞേ? അതാരാ പറഞ്ഞേ?
ഞാനാ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്താൻ പറ്റുവോ?
അയ്യോ, അതങ്ങ് തലേ കിടക്കട്ടെ, തലേ കിടക്കട്ടെ, തലേ കിടക്കട്ടെ.
പോടുന്നു.
ഓ, അങ്ങ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാ അപ്പൊ അങ്ങ് പിണങ്ങിക്കോളൂ അവള്.
പിണക്കം. ഇതാ നിങ്ങളുടെ ഷർട്ട് ഇതായിരിക്കും, ഇട്ടോണ്ട് പോകാൻ നോക്കും.
നിനക്ക് നല്ലപോലെ തേക്ക അറിയല്ലേടി?
പിന്നെ നാട്ടിൽ വന്നൊന്ന് അന്വേഷിക്കണം.
ഏ, എന്തുവാ?
അപ്പൊ അല്ല, വീട്ടിൽ വന്നൊന്ന് തിരക്കണം. എന്റെ അച്ഛനും അമ്മയുടെ എല്ലാ ഷർട്ടും ഞാനല്ലേ തേച്ച് വയ്ക്കുന്നത്.
ആണാ, കൊള്ളാം.
അതെ, ഇത് കഴിഞ്ഞിട്ട് എന്തുവാ പ്ലാന്?
പ്ലാൻ എന്തുവാ? കൊറേ ബട്ടൺസ് കിടപ്പുണ്ട്, അതെല്ലാം ദാണ്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ഇടണം.
അയ്യോ, അതല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാ നമ്മുടെ മറ്റേ പിന്നെ
മറ്റേ
എന്താ വെട്ടിപ്പൊളക്കുന്ന എന്താ? അല്ല, അതല്ല, മറ്റേ ആ വെഡിങ് ആനിവേഴ്സറിയാ നമ്മുടെ.
വെട്ടിപ്പൊളക്കുന്നയോ? എടി, വെഡിങ് ആനിവേഴ്സറി. ദൈവം തമ്പുരാനെ, കള്ളം പറഞ്ഞ എന്നെ നിന്നെ തന്നെ തള്ള എന്നെ കെട്ടി. സത്യം പറഞ്ഞു, നീ കോളേജിന്റെ പടിവാതിൽ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
മഴ പെയ്തപ്പോ വല്ലതും കയറി നിന്നാണോ? അല്ലാതെ ഒന്നൊന്നും കണ്ടിട്ടില്ലേ?
കൊളുത്തണം താണ്ടേ, ഈ ലിസ്റ്റിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണേ.
നോക്കട്ടെ. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയെടുത്തല്ലോ, ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ. ഇതെന്തുവാടി ഇത്?
അത് തന്നെ ഞാൻ ചോദിക്കുന്നത്, തിരിച്ചു വെച്ച് വായിക്കത്.
താണ്ട ആ മല്ലിപ്പൊടി, മുളക് പൊടി, ആ വാക്കത്തിങ് എടുത്തോണ്ട് വാ.
എന്തോ ഇനാ?
താണ്ട ഫോറസ്റ്റ് വേണമെന്ന് പറഞ്ഞ കാടിന്റെ ആംബിയൻസ് ഉണ്ടാക്കി തരാം.
സത്യം പറ, നിങ്ങൾ കോളേജിൽ പോയിട്ടുണ്ടോ?
അതെന്തുവാ?
ദേ ഫോറസ്റ്റ് ഒരു കിലോ കേക്ക് വാങ്ങിക്കുന്ന കാര്യം പറഞ്ഞു.
കേക്കിന്റെ കാര്യമാണോ?
ആ പിന്നല്ല
കേക്കെല്ലാം ഞാൻ മേടിച്ചോണ്ട് വരാം. എന്റെ ഫോൺ അവിടെ
ആയിരിക്കുന്നു. പോ.
തന്നില്ല.
ഏ എന്തൊരു സ്നേഹമാ എൻ്റെ അടുത്ത്, എനിക്കറിയാൻ വയ്യ.
പിരിഞ്ഞു പോകും നിനക്കിനി കഥ മറക്കുവാനേ കഴിയൂ. പിരിഞ്ഞു പോകും നിനക്കിനി.
കറക്റ്റ് സിമ്പലും കൊണ്ട് നിപ്പോണ്ട് തേപ്പുകാരി. ഇങ്ങോട്ടില്ല, ഇങ്ങോട്ട് വാ.
എന്റെ ദൈവമേ. അയ്യോ, മൈക്ക് കേട്ടായോ?
നിന്റെ ഭർത്താവ് എവിടെ?
ഭർത്താവ് ഇവിടെ ഇല്ല.
ഇല്ലേ?
ഇല്ല.
ഇല്ലെങ്കിൽ പത്ത് പറഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ.
എന്നാ പറ.
പത്ത്.
ആ പോ.
അയ്യോ, വീണ്ടും എന്നെ തേക്കാൻ നോക്കണ. ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി.
എന്തോന്ന്?
എനിക്കിന്നൊരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാവണം. ഒന്നീ നീ എൻ്റെ കൂടെ ഇറങ്ങി വരണം, അല്ലെങ്കിൽ കല്യാണത്തിനെന്ന് വാങ്ങിച്ച അഞ്ച് പവന്റെ മാല എനിക്ക് തരണം. കൊണ്ടേ പോവൂ ഞാൻ.
എന്റെ ദൈവമേ, നിങ്ങൾ അഞ്ചു പവന്റെ മാല എന്നെ ഒന്ന് സഹായിച്ചെന്നുള്ളത് ശരിയാ.
ആ
ഒരു മനുഷ്യന്റെ കൂടെ ജീവിച്ചോണ്ടിരിക്കുന്നത് ഞാൻ എങ്ങനെ നിങ്ങളുടെ കൂടെ അടങ്ങി വരും മനുഷ്യ?
എങ്ങനെ വരുമെന്നാ? എന്റെ നാട്ടുകാരെ, എന്റെ പൊന്നു ചേച്ചിമാരെ ഒന്ന് കേക്കണേ. ഇവള് എന്റെ മുറപ്പെണ്ണ്, ഞാൻ അവളെ മുറച്ചെറുക്കൻ. ഞങ്ങള് തമ്മിൽ കട്ട പ്രേമമായിരുന്നു കേട്ടാ. ആ ചുമരിലൊരു സാധനം തൂങ്ങിക്കണ കണ്ടാ?
എന്തോന്ന് പല്ലിയാ?
പല്ലിയല്ല, നിന്റെ അച്ഛൻ പൈലി.
ആ കല്യാണം ഇങ്ങ് മുറുകി വന്നപ്പോ അയാൾക്കൊരാഗ്രഹം, ഒരിടത്തും ഇല്ലാത്ത പോലെ ജാതകം ഒന്ന് നോക്കണമെന്ന്. ജാതകം നോക്കിയപ്പോ ആ കള്ള ജോത്സ്യം എന്തോന്ന് പറഞ്ഞടി, പറ അങ്ങോട്ട്, നാട്ടുകാർ കേക്കട്ട്.
എന്തോന്ന് പറഞ്ഞത്?
ആ
ആദ്യം ആരെന്റെ കഴുത്തിൽ താലി കെട്ടുന്നു, ആ കെട്ടുന്ന ആൾ ഇരുപത്തിനാല് മണിക്കൂറിനകം ചത്തുപോകും.
കേട്ടല്ല. ആ ഇരുപത്തിനാല് മണിക്കൂറും കഴിഞ്ഞ് ഇരുപത്തിനാല് ദിവസവും കഴിഞ്ഞ് വർഷം ഒന്ന് കഴിഞ്ഞ് ഇവളൊരു വാഴക്കല്യാണം നടത്തണ്ടെന്ന് വിചാരിച്ച് ഈ വിവരങ്ങളെല്ലാം മറച്ച് വെച്ച് എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തിനെ കൊണ്ട് ഞാൻ കെട്ടിച്ച്, ചാവണമെങ്കിൽ അവൻ ചാവട്ടെന്ന് വിചാരിച്ച് കെട്ടിച്ച്. ഏ എറി എൻ്റെ സാധനങ്ങളും പൈസ എല്ലാം കൂടെ.
എന്റെ പാലുണ്ണിയേട്ടാ, നിങ്ങളൊന്ന് അടങ്ങ്.
അതില്ലാതെ
ഇടപെടിയെന്ന് വന്ന് സ്വർണം ചോദിച്ചാൽ ഞാൻ എങ്ങനെ തരാനാ? അങ്ങാരെന്നെ ഡൈവോഴ്സ് ചെയ്തായിരുന്നു നിങ്ങളെ കെട്ടുമെങ്കിലും ചെയ്യായിരുന്നു.
ഒന്നും കൂടെ പറ.
അയാൾ എന്നെ ഡൈവോഴ്സ് ചെയ്തായിരുന്നെങ്കിൽ നിങ്ങളെ കെട്ടി എങ്കിലും ചെയ്യായിരുന്നു.
ഡൈവോഴ്സ്.
ഏ
അതിൽ കയറി ഞാൻ പിടിക്കും. രണ്ടെണ്ണത്തിനും ഡൈവോഴ്സ് ചെയ്യിപ്പിച്ചിട്ട് നാല് നാല് പാത്രമാക്കിയിട്ടേ പാലുണ്ണി ഇവിടുന്ന് പോവുള്ളൂ.
എന്തോ
ആ
പാലുണ്ണി
അളിയാ,
വെള്ളാങ്കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും.
കറക്കല്ലേ കറക്കല്ലേ കറക്കല്ലേ, തല കറങ്ങിയ താഴെ വീഴുവെന്ന്.
ഏ ആണോ?
ഉം പിന്നെ വേറെ ഡ്യൂപ്ലിക്കേറ്റ് കാലം കൊണ്ട് വരാൻ പറ്റുമോ?
അളിയൻ വന്നാലി നിൽക്കുവാണോ? അതല്ല, ഇതാരെന്നറിയാമോ നിനക്ക്?
ആ പറഞ്ഞു മനസ്സിലാക്കിക്കൂടെ അളിയാ, പറഞ്ഞു മനസ്സിലാക്കി.
ഏ അളിയനല്ല, എന്റെ ദൈവം, എന്റെ ദൈവമാണ് നിന്നെ കൊണ്ട് എന്നെ കെട്ടിച്ച്. അതും പോട്ട് സുമതി വളവിൽ ഒരു ദിവസം ആക്സിഡന്റ് പറ്റി ഞാൻ അവിടെ കിടന്ന് എന്നെ ആരും നോക്കിയില്ല.
ഇല്ല,
എന്റെ ഈ ദൈവമാണ് എന്നെ നോക്കി. എന്റെ ഇതെന്തുവാന്നറിയാമോ?
ആ
എടുക്കാച്ചി പൊക്കള്.
പൊക്കിളല്ല, ഈ ശരീരം മൊത്തം രക്തമാണ്.
പിന്നെ ആ
ആരുടെ രക്തം?
ആ
എന്റെ ദൈവത്തിന്റെ രക്തം. ഇത് എന്റെ ദൈവമാണല്ലേ ദൈവം.
പുല്ല്.
എന്തോ ആയാലും അളിയൻ വന്നത് നന്നായി.
ആ
കാരണം ഞങ്ങൾ ഹണിമൂണിന്റെ കുറെ പ്ലാനിങ് ഉണ്ട്.
ഹണിമൂണാ?
ആ പറഞ്ഞില്ലേ അവള്?
ഇല്ല,
എന്തോട്ട് പറഞ്ഞില്ല?
പറയാൻ പറ്റ
എന്റെ അടുത്ത് ഞാൻ അറിഞ്ഞില്ല.
ആ നമ്മള് ഊട്ടിയിൽ പോണുണ്ട്. ഇവള് ഊട്ടി കണ്ടിട്ടില്ല. ഊട്ടി കാണാൻ വേണ്ടി നമ്മൾ കൊണ്ടുവന്നല്ലേടി, പറഞ്ഞില്ലേ അത്?
ആ അവള് ഊട്ടി കണ്ടിട്ടില്ലല്ല. ആറേഴാ പ്രാവശ്യം എൻ്റെ കൂടെ വന്നിട്ടല്ലേ ഉള്ളൂ ഊട്ടി.
എന്തളിയാ?
ഭയങ്കര മഞ്ഞൊക്കെ ഉള്ള സ്ഥലമാണ്.
പിന്നെ വേറൊരു സ്ഥലവും കൂടി പറഞ്ഞത് എന്തൊരു സ്ഥലം?
മണു കുണാലി.
ആ മണു കുണാലി, അവിടെയും പോണേ പോണം.
എടാ കുണു മണാലി, അതെങ്കിലും പറഞ്ഞ് പഠിപ്പീര.
ആ അങ്ങനെ തെറ്റിച്ച് പറയില്ലേ, കുളു മണാലി
ആ ആ
ആ
അവിടെയും പോണം. നീ പോയി ചായ ഇട്ടോണ്ട് വാ.
ചായ
അളിയാ എങ്ങനെ പോണളിയാ?
എങ്ങനെ പോനാളി? എന്റെ ബൈക്കില് ഈ കിഴ കണക്ക് അവിടം വരെ നടന്നു പോയി വെയിലത്ത് തിരിച്ചു വരണോ? അയ്യോ ഒരു വണ്ടി പോണം.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ലൈഫൊക്കെ എങ്ങനെ പോണെന്ന്.
പിന്നെ അടിപൊളി ലൈഫ്. അളിയന്റെ മുറപ്പെണ്ണെ കെട്ടി പാവം കൊച്ചളിയാ.
അവള് പാവം കൊച്ചാണ് അളിയാ, ഒരു റൂറൽ ഏരിയ എന്ന് വന്നൊരു കൊച്ചാണ്.
ആ ആ
അതായത് ഈ മൊബൈലൊന്നും കണ്ടിട്ടില്ലാത്തൊരു കൊച്ചാണ്.
ആ
അപ്പോൾ അളിയൻ ജോലിക്ക് പോണ സമയത്ത് ഒരു പുതിയ ഫോൺ വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാമല്ലോ. നിങ്ങൾ
ആര് പറഞ്ഞു മേടിച്ചു കൊടുത്തത്? കല്യാണം കഴിഞ്ഞ് ഒന്നര ആഴ്ച കഴിഞ്ഞപ്പോ ഞാൻ ഒരു മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്തല്ലേ.
വാങ്ങിച്ചു കൊടുത്താ?
പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ അവള് ഫോണിന്റെ അകത്ത് തന്നെ നോക്കിക്കൊണ്ടിരിക്കും.
അളിയന് വിജയ് അറിയാ?
പിന്നെ എനിക്കറിയാം, വാങ്കണ്ണ വണക്കം കണ്ണ.
വാങ്ങണ വണക്കം കണ്ണല്ല, അവിടെ കുരിശടിയിൽ അവിടെ താമസിക്കണ വിജയനെ അറിയാ?
ആ ഏത് തുരിശടിക്കണം വിജയ്?
കുരിശടിക്കണല്ലടാ, കുരിശടിയിൽ അവിടെ താമസിക്കണ വിജയനെ അറിയാമോ?
പിന്നെ ആ വിജയനെ അറിയാം.
ആ വിജയൻ ഇതുപോലെ സംഭവിച്ച്.
എന്തളിയാ?
വിജയന്റെ ഭാര്യയ്ക്ക് അവൻ കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേന്നൊരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്ത്.
എന്നിട്ട്
ഫോണ് പോലും കണ്ടിട്ടില്ലാത്ത അവള് ആ നാട്ടിൽ പോലും കണ്ടിട്ടില്ല പിന്നെ അവള്.
അവള് ആ പക്ഷെ എനിക്ക് എന്റെ കൊച്ചങ്ങനൊന്നും ഇല്ലളിയാ, എനിക്കറിയാം.
ഏ അല്ല, എന്നാലും വീഡിയോ കോളും ചാറ്റിങ്ങും കാര്യങ്ങളായിട്ടൊക്കെ പെണ്ണുങ്ങളെ മനസ്സാണ്.
അവളെ വീഡിയോ കോളും ഇല്ല.
അളിയ
എപ്പോഴാണ് ചാഞ്ചാട്ടം വരണേന്ന് പറയാൻ പറ്റൂല.
അളി എന്തോന്ന് പറയുന്ന അളി, ഇതിൻ്റെ അകത്ത് അവൾ ആരെ വീഡിയോ കോൾ ചെയ്യാൻ?
എവിടെ
മുന്നൂറ് രൂപയ്ക്ക് സെക്കൻഡ് ഹാൻഡ് മേടിച്ചു കൊടുത്തത്. എന്റെ കോൾ എടുക്കണമെങ്കിൽ തന്നെ ഈ റബ്ബർ ബാൻഡ് ഇങ്ങനെ വലിച്ചെടുത്തിട്ട് ഹലോ എന്ന് പറയുന്നത്. ആ ഫോണിൽ അവൾ ആരെ വിളിക്കേ? എടി എടി ചായ ഒറി, എടി എന്റെ ദൈവത്തിന് ചായ ഒറി.
ഇവരെ ഡൈവേഴ്സ് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ. മൊബൈലിന്റെ കേസ് പൊളിഞ്ഞ്. ലതേ, എടി ഞാൻ വാട്സപ്പിൽ ഒരു നമ്പർ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കണ്ടാ?
ഹലോ, ഹാ
നീ ആ നമ്പറിൽ ഇങ്ങോട്ട് വിളിക്കണം. നിന്റെ വീട്ടിലെ ഇലക്ട്രിക്കൽ പണിക്ക് വരാൻ വേണ്ടി പ്രത്യേകം വിളിക്കണം, മനസ്സിലായല്ല? ഈ കുടുംബത്തെ ഇന്ന് അടിച്ച് പിരിച്ച് ശിഥിലമാക്കി കൈ കൊടുക്കണം. നിന്റെ കമ്മീഷൻ ഞാൻ തരും, പറഞ്ഞ പോലെ ചെയ്തോളണേ.
ഓക്കെ ഓക്കെ.
ആ പറഞ്ഞാ പറയണ പോലെ ചെയ്യണവളാണ് ലത.
ഇല്ല ഇല്ല.
അല്ല നമുക്ക് സ്ക്രിപ്റ്റ്.
ആ ആരാ ആരാണ് നിങ്ങള്? ഞാൻ സ്ത്രീ, ഞാൻ പറയണ കേക്ക്. പറ്റൂല പറ്റില്ല.
എന്തളിയാ
ഒരു പെണ്ണ് വിളിച്ചളിയ എന്നെ, മൈക്കിൾ ലതാന്ന് പറഞ്ഞൊരു പെണ്ണ്.
എന്തിനു നിന്ന് വിറയ്ക്കണത്? ആഹാ, മൈക്കിൻ്റെതാ. ആ പറ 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 പറ.
അവള് വിളിച്ചിട്ട് പറയാ ഭർത്താവില്ല, കുട്ടികൾ ആരുമില്ല, ചെന്നൊന്ന് മാറ്റി കൊടുക്കേ, ബൾബ് മാറ്റി കൊടുക്കാൻ വേണ്ടി എന്നെ വിളിക്കണ്.
ഏ ആളി എന്തോന്ന് അളിയ ഒരു ഇലക്ട്രീഷ്യനല്ലേ, ചെന്ന് മാറ്റി കൊടുത്തൂടെ അളിയ?
ആ നാട്ടിൽ എത്ര ഇലക്ട്രീഷ്യൻ വരും, എന്നെ തന്നെ വിളിക്കണേ എന്തളിയാ?
ഇഷ്ടം, പ്രത്യേകിച്ചൊരു ഇഷ്ടം അളിയന്റെ അടുത്ത് തോന്നിയോണ്ടല്ലേ അളിയനെ പണിക്ക് വിളിച്ചത്.
എനിക്കറിഞ്ഞൂടാ. അളിയാ ആ പെണ്ണുങ്ങള് കൊള്ളത്തില്ല, അവള് ഭയങ്കര ചുറ്റിക്കളി അളിയാ.
ഇവിടെ ചുറ്റിക്കളി ഇല്ലാത്ത ആർക്കാണ് അളിയ?
എനിക്ക് വയ്യ അങ്ങനെ വിളിക്കാൻ. എനിക്ക് എന്റെ പെണ്ണുമ്പോൾ പറഞ്ഞു അയ്യോ എവിടെ കോളൊന്നും വരുന്നില്ലല്ലേ?
അണ കോള് കോള് വരുന്നു കോള് വരുന്നു. ഹലോ, ആ ഇപ്പൊ കോള് വന്നല്ലോ.
അയ്യോ അതെ അതെ, ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ ബൾബിടുന്ന ആളാണ് ഞാൻ.
ആ ആ വരാന്ന് പറ വരാന്ന് പറ വരാന്ന് പറ
അങ്ങനെ പെട്ടെന്ന് കയറി വരണം അല്ല, ഞാൻ വരാൻ പറ്റിയത് ഞാൻ പറയട്ടെ.
വരാന്ന് പറ വരാന്ന് പറ വരാന്ന് പറ. വാ വാ.
എന്റെ പാലുണ്ണി കേട്ടോ, നിങ്ങൾ ഇതുവരെ പോയില്ലേ?
ഞാൻ എവിടെ പോവാ?
എന്റെ പൊന്നു മനുഷ്യ ഒന്ന് ഇറങ്ങിപ്പോ, അങ്ങായിരിക്കും ഇതൊന്നും അറിയത്തില്ലെന്ന്.
അല്ലെങ്കിൽ അവനിപ്പോ ഒന്നും അറിയില്ല, നമ്മൾ പറയണതൊന്നും കേൾക്കുന്നില്ല.
ഏ അത്
ഏതോ ഒരു പെണ്ണിനെ ഫോണും വിളിച്ചോണ്ട് ഇങ്ങനെ നടക്കണ്. ഞാൻ നിന്റെ അവസ്ഥ ആലോചിച്ചാണ് എനിക്കൊരു വിഷമം വന്നത്. പറ്റിപ്പോയല്ലേടി നിനക്കിങ്ങനെ.
എന്റെ ഭർത്താവിനെ പറ്റി എന്തെങ്കിലും അനാവശ്യം പറഞ്ഞ മോന്തി കിട്ടി കുത്തുകൂടെ തരും ഞാൻ കേട്ടോ.
വേണ്ട, ബാത്റൂമിന്റെ അവിടെ സൈഡിൽ ചാരി നിന്ന് ഫോൺ ചെയ്യണ.
എവിടെ?
വേണ്ട വേണ്ട, കണ്ട കണ്ട നിന്റെ ഭർത്താവ് തന്നെ കണ്ടാ വിളിക്കണ.
ആരേ? ആ അയ്യോ ഞാൻ സമ്മതിക്കത്തില്ല.
പോയി, അവൻ കൈവിട്ട് പോയി, അവൻ കൈവിട്ട് പോയിടി.
ഏടെ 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 വെച്ചേ,
യോ യോ
ഏടെ എന്ന് കണ്ട
ഏടെ ഏടെ എവിടെ ഉണ്ട്?
എവിടെ?
ഏടെ വരണം, ഏടെ വരണമെന്ന് പറ. ആടെ ഞാൻ വരും, ബൾബ് ബൾബ് മാറ്റിയൊക്കെ തരാം.
ഏയ് ഫോണവള് കൊണ്ടുപോയി, വെറുതെ ഇങ്ങനെ ചെവിയിൽ വെച്ചോണ്ടിരിക്കാതെ.
ഫോണറി ഏ എന്റെ ഫോൺ.
ആരായത്? ആരായത്? സത്യം പറ. മയക്കും ലത, മയക്കും ലത.
കാര്യം അയ്യോ, വൃത്തികെട്ട സ്ത്രീ,
അയ്യോ ഏ
സ്ത്രീ, നീ അല്ലേടാ പറഞ്ഞ നല്ല സ്ത്രീ എന്ന്?
വൃത്തികെട്ട സ്ത്രീ. അത് കാണാൻ കൊള്ളാം, സ്വഭാവം കൊള്ളൂലെന്നാണ് ഞാൻ പറഞ്ഞത്.
അയ്യോ എന്റെ ദൈവം,
അയ്യോ എന്തെങ്കിലും പറ അവൾക്ക്. എടി അത് ഞാൻ എന്താന്ന് വെച്ചാ ഞാൻ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാം.
അളിയൻ പറഞ്ഞ് മനസ്സിലാക്കണ്ട കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
ആ
സംഭവം എന്താണെന്നറിയാം? അവൻ പറഞ്ഞത് കേട്ടാ, അവൻ പറഞ്ഞത് കേട്ട് ഞാൻ നെഞ്ച് കിടുങ്ങി പോവും.
എന്തോന്ന്? എന്തുവാ?
ഒരു ബൾബ് മാറ്റിയിരുന്നതിന് ഒരു മാസം തങ്ങി അവിടെ പണിയാൻ പറഞ്ഞു. ചോദിച്ചോക്ക് ശരിയാണെന്ന്
സത്യമാണോടോ അത്?
ആ സത്യമോ ഉള്ളത്
അന്നെ ഉള്ളത് തന്നെ.
അയ്യോ എന്റെ
തന്നെ.
ആ
സന്തോഷേട്ട കൈവിട്ടു പോയി. എന്റെ ദൈവമേ എനിക്ക് വയ്യ, എന്റെ ദൈവമേ എനിക്കിനി ആരുണ്ട് എനിക്കിനി?
ആ
ആരുണ്ട്?
ആരുണ്ടെന്നാ?
ഈ കാര്യം പറ, ബൾബിന്റെ ബൾബിടുന്ന കാര്യം ഒന്ന് പറഞ്ഞത് സോൾവ് ചെയ്യണം.
ഏ, അവൻ പറയണത് എന്താണെന്ന് മനസ്സിലായാ?
എന്തുവാ
അവൻ ഈ പെണ്ണ് മാത്രമല്ല വേറെ മൂന്നാല് പെണ്ണുങ്ങളെ പറ്റി ലയനുണ്ടെന്ന് ചോദിച്ചു നോക്കും അങ്ങോട്ട്, ചോദിച്ചു നോക്ക്.
അങ്ങനെ അയാൾ പറഞ്ഞോ? താൻ അങ്ങനെ പറഞ്ഞോടോ? എനിക്ക് മൂന്ന് പേരുമായിട്ട് പ്രേമമുണ്ട്.
യോ, മൂന്ന് പേരുമായിട്ട് പ്രേമമുണ്ടെന്ന് നമുക്ക്.
അങ്ങനെ പറഞ്ഞ
ആ അയ്യോ, എന്നെ കളഞ്ഞിട്ട് പോവല്ലേ പോവല്ലേ പോവല്ലേ.
പോകും പോകും, കളഞ്ഞിട്ട് പോകും ഞാൻ.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യളിയാ, വേണ്ടാത്ത പെണ്ണെ വിടളിയാ അങ്ങോട്ട്, പറഞ്ഞു വിടാ അങ്ങോട്ട്.
അങ്ങനെ വേണോളിയാ വേണോളിയാ?
ഏ വേണോ?
നിങ്ങളെ ഞാൻ ഡൈവോഴ്സ് ചെയ്യും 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 ചെയ്യും.
നമ്മളെ നാട്ടിലൊക്കെ ഭർത്താവിൻ്റെ കവിളിൽ വിരൽ വെച്ച് കഴിഞ്ഞാൽ അപ്പോഴടിച്ച് ചെവക്കെല്ലാം കീറി കൊടുക്കും. പഴം പുഴുങ്ങി കണക്ക് നിൽക്കാതെ ആണ് ആണെങ്കിൽ അടിയടാ അങ്ങോട്ട്.
ഞാനാണ്.
അയ്യോ അയ്യോ, എന്നെ അങ്ങനെ അടിച്ചു
അത്ര തന്നെ അടിച്ച.
ആ
എടി, സ്ത്രീ എന്ന് പറഞ്ഞാൽ ശക്തിയാണ്, തീയാണ്. തിരിച്ചടി അങ്ങോട്ട്, അടി അങ്ങോട്ട്, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് കൊടു.
കൊടുക്കാവോ
പാപം, സോറി പറയാം.
ചേട്ടാ?
ഉം എന്താ
ആ
നിങ്ങൾ അടിക്കുമല്ലേ എന്നെ?
അമ്മേ?
നിങ്ങൾ അടിക്കുമല്ലേ?
എന്റെ അമ്മോ, എന്തോ അടിയാ അടിച്ചെന്ന്.
ഇറക്കി വെച്ചു കൊടുത്തല്ലേ
എനിക്ക് ഇനി നിങ്ങളുടെ കൂടെ ജീവിക്കേ വേണ്ട. ഞാൻ നിങ്ങളെ ഡൈവോഴ്സ് ചെയ്യാൻ പോവാ.
എനിക്കും എനിക്കും വേണ്ട ഡൈവോഴ്സ്
ഡൈവോഴ്സ് പറയളി അങ്ങോട്ട്.
ഡൈവേഴ്സ്.
ഡൈവേഴ്സ്.
ആ ഇത്ര പെട്ടെന്ന് സോൾവ് ആയോ ഡൈവോഴ്സ്?
ആ
അയ്യോ അളിയാ, ഡൈവോഴ്സ് പറഞ്ഞൊരു പെണ്ണ് ദേഹത്തടിച്ചിട്ടുണ്ടെങ്കിൽ ജീവിച്ചിരിക്കാൻ പാടില്ല. ആണാണെങ്കിൽ തൂങ്ങിച്ചാവണോ അളിയാ?
അളിയാ ഞാനാണളിയാ, ചാവൂളിയാ.
ആ കയറെടുത്ത് തൂങ്ങിച്ചാവായി.
കയറില്ലെന്ന്.
കയറില്ലേ?
ഇല്ല, വിഷവല്ലി ഇപ്പൊ കേറിപ്പോയത് ഉണ്ട്.
വിഷമുണ്ടോ? അതല്ല, കുടിച്ചാ ചാവണ വിഷമുണ്ടോ? ആ എങ്കിൽ പിന്നെ പെട്ടെന്ന് അതെടുത്ത് കുടിച്ച് ചാവാൻ നോക്കളിയാ. എവറാ വിഷം? എവറാ എവറാ വിഷം?
ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എവറാ എവറാ വിഷം?
ഏ
വിഷം എവറാ?
ഇവൻ എന്താ ഇത്ര ധൃതി?
നീ ചാവില്ലേടെ?
ഞാൻ ചാവ, നിനക്കെന്താണ് ഇത്ര ധൃതി എന്നാ ഞാൻ ചോദിച്ചത്.
നീ ചാവില്ലേടെ?
ഞാൻ ചത്തോളാം, നീ അങ്ങ് പറഞ്ഞാ മതി.
ഏ
ചാവണല്ലേ?
ഞാൻ പോണു.
പോണാ?
ഞാൻ ഇപ്പൊ പോയി. ഈ നിമിഷം ഞാൻ എന്റെ വീട്ടിൽ പോയി. ഞാൻ പോവും.
നീ ഇവിടുന്ന് ചാടി ഇറങ്ങി നിന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവ അന്തസ്സായിട്ട് ജീവിക്കും.
ആ
നീ വീട്ടിൽ ചെന്ന് എങ്ങനെ ജീവിക്കും അത് പറ.
ഞാൻ പോയി ചാവും ഞാന്.
എടി അങ്ങനെ നീ ചാവണ്ട. നിന്നെ അങ്ങനെ നീ ഞാൻ നിന്നെ ചാവാൻ വിട്ടു കൊടുക്കൂ. നിന്നെ ഞാൻ കെട്ടും, അത്ര തന്നെ സാധനങ്ങളൊക്കെ
ഏ അല്ലെങ്കിലും എനിക്ക് അയാളോട് വലിയ സ്നേഹമൊന്നുമില്ലായിരുന്നു. ചേട്ടനെ എങ്ങനെ കെട്ടിയാൽ മതിയായിരുന്നു, സുഖമായിട്ട് ജീവിക്കായിരുന്നു.
തന്നെ. ഇതൊന്നും അവന്റെ വസ്തുവും പ്രമാണമൊക്കെ അടിച്ചു മാറ്റിയാ?
അല്ല, സ്കാൻ റിപ്പോർട്ടാ അത്.
പിന്നെ സ്കാനിങ് റിപ്പോർട്ടാ? എന്തോ നിന്റെ
ഞാൻ രണ്ടു മാസം ഗർഭിണിയാണെന്ന്.
ദൈവമേ, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടല്ല. കണ്ടവ ഓടിക്കിട്ടിയ ട്രോഫിയും കൊണ്ട് ഞാൻ എന്തിനാടാ ജീവിതകാലം മുഴുവൻ നടക്കണത്? മറ്റേ എവിടെ നിന്റെ ഭർത്താവ് എവിടെ? എടാ വാടാ, വിളിയടാ അവനെ, വിളി.
സന്തോഷ് ചേട്ടാ, യോ യോ അയ്യോ
ചാവല് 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 ചാവല്
എവിടാ?
അയ്യോ
ചാവല് ചാവല്.
എനിക്ക് ചാവണം,
നീ ഇറങ്ങി, നീ ഇറങ്ങി ഇങ്ങോട്ട്.
അയ്യോ അയ്യോ
എനിക്ക് ചാവണം,
നീ എന്താടാ കാണിക്കണത്?
ഓ,
നീ ഇറങ്ങ്. കഴുത്തിന്ന ദൂര്.
ഊരത്തില്ല ചാവണം.
എടാ ഞാൻ നിന്റെ ദൈവമാണ്ടാ പറയണ. കഴുത്തി എടാ നിന്റെ ഊടാ കഴുത്തിന്ന്, കഴുത്തിന്ന് ഊടാ.
നീ ദൈവം ഊരത്തില്ല, എനിക്കറിയാം ഊരത്തിൽ
ഞാൻ നിന്റെ ആരടാ?
ദൈവം.
ചേർന്ന് നിങ്ങളടാ അങ്ങോട്ട്.
ആ
എടാ ഭാര്യ ഭർത്താവിന്റെ കവിളിൽ ഇവിടെ ഇങ്ങനെ തൊട്ടെന്നും ഭർത്താവ് ഭാര്യയുടെ കവിളിൽ ഇങ്ങനെ തൊട്ടെന്നും പറഞ്ഞ് അടിയുണ്ടാക്കി ബാഗ് കൊടുത്ത് പോകാൻ പോവേണ വീട്ടില്.
ഇല്ല,
എടാ ഒന്നാമത് അവള് രണ്ട് മാസം ഗർഭിണി. ആ കൊച്ചിനെ നല്ലപോലെ നോക്കി പരിചരിച്ച് വളർത്താൻ നോക്കി.
ആ അതെ. അല്ലേ, രണ്ടു മാസം ഗർഭിണിന്നോ?
അവളല്ലേ പറഞ്ഞത്?
ആര് പറഞ്ഞു രണ്ടു മാസം ഗർഭിണിന്ന്?
ഇത് റിപ്പോർട്ടൊക്കെ കാണിച്ചെൻ്റെ അടുത്ത്.
അതെന്റെ അല്ല, അപ്പുറത്തെ വീട്ടിലെ ശാന്ത ചേച്ചിയുടെ.
പിന്നെ ഗർഭിണിയൊന്നുമല്ല, അല്ല,
ഏ അപ്പൊ വീണ്ടും തേച്ചല്ലേ എന്നെ?
ചെറുത്.
എടേ ഞാൻ നിങ്ങളാരെന്ന് പറഞ്ഞത്?
നമ്മുടെ ദൈവം.
ദൈവത്തിനിട്ട് എന്നെ തരണം കേട്ടാടാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.